നമസ്കാരം. ശിവാനന്ദലഹരിയിലെ അറുപത്തിയേഴാമത്തെ ശ്ലോകം. ബഹുവിധ പരിതോഷ ബാഷ്പപൂര സ്ഫുടപുളകാങ്കിത ചാരുഭോഗഭൂമി ചിരപദഫലകാംക്ഷി സേവ്യമാനാം പരമസദാശിവഭാവനാം പ്രപദ്യേ. ബഹുവിധ പരിതോഷം, പലതരത്തിലുള്ള സന്തോഷം. ബഹുവിധ പരിതോഷ ബാഷ്പപൂര സ്ഫുടപുളകാങ്കിത ചാരുഭോഗഭൂമി, പലവിധത്തിലുള്ള സന്തോഷബാഷ്പം, വ്യക്തമായി കാണുന്ന രോമാഞ്ചം ഇത്യാദി ഭക്തി ചിഹ്നങ്ങളുടെ അനുഭവത്തിൻ്റെ വിളനിലവും ചിരപദഫലകാംക്ഷി സേവ്യമാന, ശാശ്വതമായ ഫലമെന്ന് പറയുന്നത് മോക്ഷമാണ്. മോക്ഷം കാക്ഷിക്കുന്നവരാൽ പരിസേവിക്കപ്പെടുന്നതുമായ പരമസദാശിവ ഭാവന, എല്ലാറ്റിലും വെച്ച് ഉത്കൃഷ്ടനായിരിക്കുന്ന സദാശിവന്റെ ധ്യാനത്തെ, സദാശിവന്റെ ഭാവനയെ പ്രപദ്യേ ഞാൻ ആശ്രയിക്കുന്നു. പലവിധത്തിലുള്ള സന്തോഷബാഷ്പം, സ്പഷ്ടമായ രോമാഞ്ചം ഇത്യാദി ഭക്തി ചിഹ്നങ്ങളുടെ അനുഭവത്തിൻ്റെ വിളനിലവും ശാശ്വത ഫലമായ മോക്ഷം കാക്ഷിക്കുന്നവരാൽ പരിസേവിക്കപ്പെടുന്നതുമായ എല്ലാറ്റിലും വെച്ച് ഉത്കൃഷ്ടനായിരിക്കുന്ന സദാശിവന്റെ ധ്യാനത്തെ ഞാൻ ആശ്രയിക്കുന്നു. സദാശിവ ഭാവനയെ ഞാൻ ആശ്രയിക്കുന്നു. ഭൗതിക ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുമ്പോൾ, അതിനെ പ്രമാണമാക്കി മാത്രം ജീവിക്കുമ്പോൾ അനിത്യത്വം എന്ന ദുഃഖം അതിൻ്റെ കൂടപ്പിറപ്പായിട്ട് വരും. യഥാർത്ഥ ആനന്ദം സമാധിയിൽ ആണെന്ന് അത് അനുഭവിച്ചവർക്കറിയാം. ദിവസവും ശരീരബോധം വിട്ട് ഉറങ്ങുമ്പോൾ നാം സുഖമനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്. സമാധിയിൽ ആനന്ദം അനുഭവിക്കുന്നതിൻ്റെ ബാഹ്യ ചിഹ്നങ്ങളാണ് ആനന്ദാശ്രു, രോമാഞ്ചം മുതലായവ. ശാശ്വത മോക്ഷരൂപമായ ഫലം തരുന്നത് സദാശിവ പദധ്യാനമാണ്. ആ ചരണാരവിന്ദത്തെ ശരണം പ്രാപിക്കുന്നു എന്നാണ് ഭക്തൻ പറയുന്നത്.